2026-ലെ തെരഞ്ഞെടുപ്പിനായി അരയും തലയും മുറുക്കിക്കഴിഞ്ഞു CPM. കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു പിണറായി വിജയൻ. അതിനിടെ CPM വമ്പൻ തന്ത്രമാണ് ആവിഷ്കരിക്കുന്നത്. പരമാവധി സീറ്റുകളിൽ CPM മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഘടകകക്ഷി സീറ്റുകൾ പിടിച്ചെടുക്കാൻ, ഘടകകക്ഷിയുടെ സീറ്റുകൾ പിടിച്ചെടുക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. CPIയെ വലുതായി പിണക്കാതെ ജോസ് കെ മാണി വിഭാഗത്തെ പിണക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ നിരാശരാക്കിക്കൊണ്ട് ഒരു രീതിയാണ് CPM കൈക്കൊള്ളുന്നത്. CPIയിൽ നിന്ന് CPM പിടിച്ചെടുക്കുന്ന ഏക സീറ്റ് പറവൂറാണ്. VD സതീശന്റെ മണ്ഡലമായ പറവൂർ. അവിടെ CPI കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും വിജയിച്ചിട്ടില്ല. മുമ്പ് സാക്ഷാൽ പന്ന്യൻ രവീന്ദ്രനെ തന്നെ പറവൂറിൽ ഇറക്കി CPI. പക്ഷേ പരാജയം ഫലം. Kerala കോൺഗ്രസിൽ നിന്ന് CPM പിടിച്ചെടുക്കുന്ന സീറ്റുകൾ പിറവം, പെരുമ്പാവൂർ, ചാലക്കുടി എന്നിവയാണ്. പിറവവും പെരുമ്പാവൂറും ചാലക്കുടിയും CPM party ചിഹ്നത്തിൽ മത്സരിച്ചാൽ വിജയിക്കുമെന്ന സൂചനയാണ് CPM നൽകുന്നത്. മുമ്പ് പിറവത്ത് പാർട്ടി ചിഹ്നത്തിൽ CPM മത്സരിച്ച് ജയിച്ചിട്ടുണ്ട് ജേക്കബ് എന്ന CPM നേതാവ്. CPMന്റെ ചിഹ്നത്തിൽ ജേക്കബ് മത്സരിച്ച് വിജയിച്ച സ്ഥലമാണ് പിറവം. പിറവത്തും പെരുമ്പാവൂരും ചാലക്കുടിയിലും പാർട്ടി സ്ഥാനാർത്ഥികൾ വന്നു കഴിഞ്ഞാൽ വലിയൊരു വിജയം നേടാനാകുമെന്ന് CPM കരുതുന്നു. മറ്റൊന്ന് നമ്മുടെ NCPയുടെ ഏലത്തൂരും കുട്ടനാടുമാണ്. NCPക്ക് 2 സീറ്റാണ് ആകെയുള്ളത്, ഏലത്തൂരും കുട്ടനാടും. ഏലത്തൂര് AK Saseendran ജയിച്ചു കയറുന്നത് CPMന്റെ വോട്ട് കൊണ്ടാണ്. CPMന്റെ കോട്ടയാണ് ഏലത്തൂർ. അതുകൊണ്ട് തന്നെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിടവാങ്ങുന്ന ശശീന്ദ്രന് നല്ലൊരു യാത്രയയപ്പ് നൽകി ആ സീറ്റ് പിടിച്ചെടുക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. കുട്ടനാട് തോമസ് കെ തോമസ് ഇനി വിജയിക്കും എന്നതിന് യാതൊരു ഉറപ്പുമില്ല. അദ്ദേഹത്തിന്റെ നില വളരെ പരിതാപകരമാണ്. അവിടെ Kerala Congress ജേക്കബ് വിഭാഗം സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചു പോകുന്നത്. ഇത്തവണ കോൺഗ്രസ് തന്നെ അവിടെ മത്സരിക്കും. ഈ സാഹചര്യത്തിൽ കുട്ടനാട് നഷ്ടപ്പെടാതിരിക്കാൻ CPM ആ സീറ്റ് ഏറ്റെടുക്കും എന്ന വാർത്ത സജീവമായി നിലനിൽക്കുന്നു. മറ്റൊരു തിരിച്ചടി കിട്ടിയിരിക്കുന്നത് ജനാധിപത്യ Kerala കോൺഗ്രസിനാണ്. അവർക്ക് ഈ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയും MLAയും ഒക്കെ ഉണ്ടായി, ഒരു MLAയും മന്ത്രിയുമൊക്കെ ഉണ്ടായി. ആന്റണി രാജു. കുറച്ചു കാലം ആന്റണി രാജു ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. Kerala കോൺഗ്രസിന്റെ കനലൊരു തരി എന്നാണ് ആന്റണി രാജുവിനെ വാഴ്ത്തുന്നത്. എന്നാൽ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ് ആന്റണി രാജു ജയിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ ആ സീറ്റ് ജനാധിപത്യ Kerala കോൺഗ്രസിന് CPM നൽകില്ല. ആന്റണി രാജുവിന് പകരം CPM party ചിഹ്നത്തിൽ അവിടെ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
മറ്റൊന്ന് കോൺഗ്രസ് എസ് ആണ്. നമ്മളെ കടന്നപ്പള്ളി രാമചന്ദ്രന്റെ കോൺഗ്രസ് എസ്. കടന്നപ്പള്ളി രാമചന്ദ്രൻ കണ്ണൂരിൽ നിന്ന് വിജയിച്ച് മന്ത്രിയാവുകയും ചെയ്തു. ഇനി സജീവ രാഷ്ട്രീയത്തിലില്ല എന്ന് കടന്നപ്പള്ളി പറഞ്ഞു കഴിഞ്ഞു. കടന്നപ്പള്ളി സജീവ രാഷ്ട്രീയത്തിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ ആ സീറ്റും CPM പിടിച്ചെടുക്കും. പരമാവധി ഒറ്റക്കക്ഷിയാവുക എന്ന തന്ത്രമാണ് CPM അവലംബിക്കുന്നത്. CPIയെ അധികം പിണക്കുന്നില്ല. എന്നാൽ മാണി ഗ്രൂപ്പിന് നിരാശ ഫലം, NCPക്ക് വലിയ നിരാശ ഫലം. NCPക്ക് ഒരു മന്ത്രി ഉണ്ടായിരുന്നു ഈ മന്ത്രിസഭയിൽ. പക്ഷേ 2026 എത്തുമ്പോൾ NCPക്ക് സീറ്റ് പോലും ഇല്ലാതായി മാറുന്നു. അതാണ് NCPയെ ആകെ മൊത്തം സമ്മർദ്ദത്തിൽ ആക്കുന്നത്. കോൺഗ്രസ് എസ് എന്ന പ്രസ്ഥാനം തീർന്നു കഴിഞ്ഞു. മറ്റൊന്ന് CPM പിടിച്ചെടുക്കാൻ സാധ്യതയുള്ള സീറ്റ് RSP നേതാവ് കോവൂർ കുഞ്ഞുമോന്റെ സീറ്റാണ്. RSPയിൽ നിന്ന് വിഘടിച്ച് നിൽക്കുന്ന കോവൂർ കുഞ്ഞുമോന്റെ കുന്നത്തൂർ മണ്ഡലം, അദ്ദേഹം കുന്നത്തൂർ മണ്ഡലത്തിൽ നിന്നാണ് ജയിക്കുന്നത്. ആ സീറ്റ് CPM പിടിച്ചെടുക്കും എന്ന വാർത്തകൾ കേൾക്കുന്നു. അതിനു മുമ്പ് കോവൂറിനെ മന്ത്രിയാക്കി അദ്ദേഹത്തിനെ ഒന്ന് സമാശ്വസിപ്പിക്കുകയും ചെയ്യും. ഈ എന്താ പറയുക, കോഴിയെ അറക്കുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലുന്നത് പോലെ കോവൂർ കുഞ്ഞുമോനെ മന്ത്രിയൊക്കെയാക്കി അവരോധിച്ച് അങ്ങനെ CPM അദ്ദേഹത്തിന് നല്ലൊരു യാത്രാമംഗളം നൽകും. എന്തായാലും ഘടകകക്ഷികളെല്ലാം പരിഭ്രാന്തരാണ്. പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കാൻ CPM അസന്നിഗ്ധമായി തീരുമാനം എടുത്തിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ആ തീരുമാനം മാറ്റുക പ്രയാസമാണ്. CPIക്ക് പരിഭവമില്ല. കാരണം പറവൂറിൽ അവർ നിന്നാൽ ജയിക്കില്ല. അവർ തലയും കുത്തി നിന്ന് നോക്കി പറവൂറിൽ, പക്ഷേ ജയം അസാധ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പറവൂർ നിയോജക മണ്ഡലം CPM ഏറ്റെടുക്കുന്നതിൽ CPIക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ജനാധിപത്യ കേരള കോൺഗ്രസിൻ്റെയും മാണി ഗ്രൂപ്പിൻ്റെയും കേരള കോൺഗ്രസ് എസിൻ്റെയും NCPയുടെയും ഒന്നും അവസ്ഥ അതല്ല. അവരെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പ് ഒരു പ്രശ്നമാണ്. ചുരുക്കത്തിൽ MLA-മാരില്ലാത്ത പാർട്ടിയായി ഇവർ മാറും. അങ്ങനെ ഇവരെ CPM മാറ്റും. പരമാവധി സീറ്റുകളിൽ മത്സരിച്ചുകൊണ്ട് ഒറ്റക്കക്ഷിയായി വരാനുള്ള CPMന്റെ വമ്പൻ തന്ത്രം തുടങ്ങിക്കഴിഞ്ഞു.